Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇന്ന് ദീപാവലിയാണ്. എല്ലാവർക്കും എൻ്റെ ദീപാവലി ആശംസകൾ. ദീപാവലിക്ക് എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള സമൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലക്ഷ്മി ദേവിയുടെ കടാക്ഷം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ദീപാവലി നമുക്കറിയാം നന്മയുടെ ഉത്സവമാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ നെഗറ്റീവ്സും മാറി നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാ എല്ലാ തരത്തിലുള്ള പോസിറ്റിവിറ്റി അട്രാക്റ്റ് ചെയ്യാൻ പറ്റട്ടെ. നമുക്ക് നോക്കാം എന്താണ് ദീപാവലി നിങ്ങൾക്ക് തരുന്ന സന്ദേശങ്ങളെന്ന് നോക്കാം. അപ്പോൾ സ്ട്രെങ്താണ് നിങ്ങൾക്ക് ഇപ്പോൾ ദീപാവലി ദിവസം ദീപാവലിയുടെ ഒരു സന്ദേശമായിട്ട് നിങ്ങൾക്ക് കിട്ടിയത് സ്ട്രെങ്താണ്. നിങ്ങളുടെ സ്ട്രെങ്ത് കണ്ടുപിടിക്കണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് എത്രമാത്രം സ്ട്രെങ്ത് ഉണ്ട് അത് ഉപയോഗിക്കണം എന്നുള്ളതാണ്. ചിലപ്പം പല ആൾക്കാർക്കും ഇത് ഹിഡനായിട്ട് കിടക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഇതുവരെയും തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ടായിരിക്കില്ല നിങ്ങൾക്ക് എത്ര കഴിവുകളുണ്ട്. നിങ്ങളുടെ പൊട്ടൻഷ്യൽ നിങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. കാരണം ഇത് നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആകും എന്നുള്ളതാണ്. പല കാര്യങ്ങളും പല ആൾക്കാർക്കും എല്ലാ കാര്യങ്ങളും നിങ്ങളിലുണ്ട്, പക്ഷെ അത് നിങ്ങൾക്കത് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങളുടെ മനസ്സ് നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒന്നും പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ കണ്ടല്ലോ, ഒരു ഈ ഒരു ലേഡി ഇതിലൊരു കയ്യിലൊരു ആപ്പിളും വെച്ചിട്ടാണ് ശരിക്കും ഈ ഒരു കരടിയെ കൊണ്ടുപോണത്. അപ്പം അത് നം ഈ ആപ്പിളെന്ന് പറയുന്നതൊരു പ്രലോഭനം ആണ് എന്നുള്ളതാണ്. അത് നമ്മളുടെ മനസ്സാണ് കേട്ടോ. അപ്പോൾ പ്രലോഭനങ്ങളിൽ വീഴാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കേട്ടിട്ട് പണ്ട് കേട്ടിട്ടുണ്ടല്ലോ പണ്ടത്തെ ആദമിൻ്റെയും ഹവ്വയുടെയും ആ ഒരു സ്റ്റോറിയിൽ. അതുപോലെ നമ്മളുടെ മനസ്സാകുന്ന ആ ഒരു ആപ്പിൾ, വിലക്കപ്പെട്ട കനി. അപ്പം നമുക്കെപ്പോഴും വേണ്ടാത്തത് ചെയ്യാനുള്ള ഒരു ത്വര ഉണ്ടായിക്കൊണ്ടേയിരിക്കും നമ്മളിൽ മനസ്സിൽ. മനുഷ്യൻ അങ്ങനെയാണ്. എന്താണോ നമുക്ക് വേണ്ടാത്തത് അതിലേക്ക് നമ്മൾ അട്രാക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. നമ്മൾ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു. ഈ ഒരു ആപ്പിൾ ഈ ഒരു ലേഡിയുടെ കയ്യിലുണ്ട്, പക്ഷെ അവരത് വളരെ കൂളായിട്ട് കയ്യിൽ വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഒരു പ്രലോഭനവും അവരത് കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് അവരുടെ മനസ്സാകുന്ന ഈ ഒരു കരടിയെ അവർക്ക് വളരെ കൂളായിട്ട് ഒരു ചെറിയ ചങ്ങലയിൽ അവർക്ക് കെട്ടി അവരെ കയ്യിൽ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ നമ്മളോട് ഇതൊരു ഹിമക്കരടിയാണ്. അപ്പോൾ നമ്മൾ ഇത് മനസ്സിലാക്കേണ്ടത്, നമ്മൾ വിചാരിച്ചാൽ നമുക്ക് സാധിക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒരു കാര്യങ്ങളും ഇല്ല എന്നുള്ളതാണ്. ജീവിതത്തിൽ നമ്മൾ വിചാരിച്ചാൽ എത്തിപ്പിടിക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒരു കാര്യവും ഈ നമ്മളുടെ ജീവിതത്തിൽ ഇല്ല എന്ന് നമ്മൾ എപ്പോഴും തിരിച്ചറിയുന്നോ ആ ഒരു സമയമാണ് നമ്മളുടെ ജീവിതത്തിൽ പ്രോഗ്രസ് വരുന്നത് എന്നുള്ളതാണ്. അതാണ് ദീപാവലി സന്ദേശം. എന്തായാലും നിങ്ങളത് എത്രമാത്രം ഡെപ്തിൽ എടുക്കും എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങളത് മാക്സിമം നിങ്ങളത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ മനസ്സിൻ്റെ, നമ്മളെപ്പോഴും നമ്മുടെ സബ് കോൺഷ്യസ് നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഈ ഭ്രമകൽപ്പനകളുണ്ട് നമ്മളുടെ, നമ്മളിപ്പോൾ കാണുന്ന കുറേ കാര്യങ്ങൾ, ഒരു ഇല്യൂഷൻ, ആ അതിൽ നിന്നും വിട്ട് നമ്മളുടെ യഥാർത്ഥത്തിലുള്ള ഒരു പൊട്ടൻഷ്യലിലേക്ക് നമ്മൾ പോകാൻ ശ്രമിക്കണം. നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്ന, നമ്മളെ പ്രലോഭിപ്പിക്കുന്ന പല കാര്യങ്ങളെയും നമ്മൾ ഉപേക്ഷിക്കാൻ തയ്യാറായാൽ നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സക്സസ് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കിട്ടുന്ന മെസ്സേജ്. എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇതും. ഇതിന് തുടർച്ചയായിട്ടുള്ളൊരു മെസ്സേജാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം നിങ്ങൾക്ക് എപ്പോൾ വിട്ടുപോകാൻ നിങ്ങൾക്ക് തോന്നുന്നോ, നിങ്ങൾക്കത് വിട്ട് കളയാൻ നിങ്ങൾക്ക് മനസ്സ് വരുന്നോ, ആ ഒരു സമയമാണ് നിങ്ങൾക്ക് സക്സസ്സിലേക്ക് പോകാൻ പറ്റുന്നത്. അത് അതിനുള്ള സ്ട്രെങ്താണ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടതെന്നുള്ളതാണ്. ഇപ്പോൾ ചില ആൾക്കാർ ഇതിനകത്ത് ഒരുപാട് സന്തോഷം നിങ്ങൾക്ക് പാസ്റ്റിൽ എക്സ്പീരിയൻസ് ചെയ്ത കുറേ കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ട്. ഇപ്പം ആ ഒരു കാര്യം ഇല്ലെങ്കിലും അതിൻ്റെ ഓർമ്മകൾ നിങ്ങളിങ്ങനെ പിറകോട്ട് വലിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളുടെ നന്മകളിൽ നിന്നും നിങ്ങളെ മാറ്റിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ സക്സസ്സിൽ നിന്നും നിങ്ങളെ മാറ്റിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഏറ്റവും ഇഷ്ടപ്പെട്ട നിങ്ങളുടെ കംഫർട്ട് സോൺ എന്ന് നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു കാര്യത്തിൽ നിന്നും അത് മറികടന്ന് നിങ്ങൾക്ക് എപ്പോൾ പോകാൻ പറ്റുമോ അപ്പോഴാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ വിജയം ആരംഭിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ മെസ്സേജ്. അതൊന്ന് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക കേട്ടോ. അത് എത്രത്തോളം നിങ്ങൾക്ക് പറ്റുമെന്ന്. നമുക്ക് പറ്റും, പറ്റായികയൊന്നുമില്ല. നമ്മൾ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ടെക്നിക്സ് നമ്മൾ ചെയ്യുക. നമ്മൾ കുറേ ആൾക്കാർ, ഇപ്പം നമ്മളുടെ മുന്നിലുള്ള എല്ലാ ആൾക്കാരും സ്പിരിച്വലായിട്ടുള്ള ആൾക്കാരല്ല. അവർ കുറേ ജന്മങ്ങൾ വീണ്ടും വീണ്ടും എടുക്കേണ്ടി വരും സ്പിരിച്വലാകാൻ. അപ്പോൾ സ്പിരിച്വലായിട്ടുള്ള ആൾക്കാരാണ് ഇതൊക്കെ കാണാനുള്ള, ടാരോ കാണാനും സ്പിരിച്വലായിട്ടുള്ള വീഡിയോസ് കാണാനും ബുക്സ് വായിക്കാനും ഒക്കെ ഒരു അവർക്കൊരു ഇഷ്ടം തോന്നുന്നത്, അവരുടെ മനസ്സിനതൊരു താല്പര്യം തോന്നുന്നത് സ്പിരിച്വലായിട്ടുള്ള ആൾക്കാരാണ്. അപ്പം ഈ കുറേ ജന്മങ്ങളുടെ പുണ്യമാണ് അങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ അറിവ് നേടാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഇതിനെക്കുറിച്ച്, നമ്മളുടെ പാസ്റ്റ് ലൈഫിനെ കുറിച്ച്, നമുക്ക് ഈ ഒരു ജന്മത്തിൽ എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ ഉണ്ടാ സംഭവിച്ചത് എന്നൊക്കെ നമ്മളിങ്ങനെ നമ്മൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഇപ്പം നമ്മളുടെ വിരൽത്തുമ്പിലാണ് നമുക്ക് എന്ത് ചോദ്യത്തിന് ഏത് ചോദ്യത്തിനും ഉത്തരം ഉണ്ട്. അപ്പം നമ്മളത് ഒന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. നമ്മുടെ കഴിഞ്ഞ ഈ ഒരു ജന്മത്തിൽ നമുക്ക് ഇത്രയധികം സ്ട്രഗിൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതെന്തുകൊണ്ടാണ് ആ ഒരു സ്ട്രഗിൾ ഉണ്ടായത്? അതിനൊരു കാരണം ഉണ്ടായിരിക്കുമല്ലോ, അതിൻ്റെ പ്ര പിറകിലൊരു കാരണം ഉണ്ടായിരിക്കും. ആ ഒരു കാരണം നമ്മൾ കണ്ടുപിടിച്ച് സോൾവ് ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു കാര്യത്തിൽ നിന്നും ഇപ്പം നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു സ്ട്രഗിളിൽ നിന്നും മറികടക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ സിക്സ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഒരു ട്രാവൽ ചെയ്യാൻ പോകുന്ന വേറൊരു സ്ഥലത്തേക്ക്, അത് നിങ്ങളുടെ മനസ്സുകൊണ്ടായിരിക്കും കേട്ടോ. നിങ്ങൾ ഇപ്പം ആയിരിക്കുന്ന ഒരവസ്ഥയിൽ നിന്നും നിങ്ങൾക്കൊരു ചേഞ്ചാണ്, ഒരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചാൽ നടക്കും എന്നുള്ളതാണ്. അത് സ്പിരിച്വാലിറ്റിയാണ് ഏറ്റവും വലിയ ഗേറ്റ്. അപ്പം അത് തുറന്ന് നിങ്ങളൊന്ന് അകത്ത് കയറുക, അതിനുള്ള അറിവുകൾ നിങ്ങൾ സമ്പാദിക്കുക. പിന്നെ ഇതിൻ്റെ ഇടയിലൊരു കാര്യം പറയാൻ, എൻ കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ച കാര്യമാണ് കേട്ടോ. അത് എനിക്ക് എത്രത്തോളം വർക്കാവുന്നൊന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ജസ്റ്റ് ഇത് എൻ്റെ ഐഡിയ, എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ഐഡിയ അല്ല. എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് ബുക്സ് വായിച്ചു കൊടുക്കുമോ എന്ന്. നിങ്ങൾക്കതിൽ എത്ര ആൾക്കാർക്കത് താല്പര്യമുണ്ടെന്ന് അങ്ങനെ ഒരു ചാനൽ തുടങ്ങുമോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചാനലിൽ ഒരു ബുക്സ് ഇങ്ങനെ, എൻ്റെ കയ്യിൽ കുറേയധികം ബുക്സ് ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അതൊന്നും വായിക്കാൻ എനിക്ക് സമയമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇടയ്ക്ക് ഈ കുറേ വാങ്ങിച്ച ബുക്സ് എല്ലാം കുറേശ്ശെ കുറേശ്ശെ വായിച്ചു വെച്ചിട്ടുണ്ട്, ബാക്കിയൊന്നും വായിക്കാനുള്ള സമയമില്ല. അപ്പോൾ അങ്ങനെ ബുക്സ് വായിച്ചു കൊടുക്കുമോ, അല്ലെങ്കിൽ ബുക്സ് വായിച്ചിട്ട് അതിൻ്റെ സാരാംശം പറഞ്ഞു കൊടുക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആർക്കൊക്കെ അത് ആവശ്യമുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് ചിലപ്പോൾ കുറച്ച് ആൾക്കാരാണ് അത് എനിക്കിങ്ങനെ കമൻറ്റ് മെസ്സേജ് ചെയ്തത്. അപ്പോൾ അതിൽ എത്ര ആൾക്കാർക്ക് അത് വേണം എന്ന് അറിഞ്ഞൂടാ. ചിലപ്പോൾ പലർക്കും ബുക്ക് വായിക്കാനുള്ളൊരു സമയം കിട്ടൂല. ചില അപ്പോൾ ഇത് യൂട്യൂബിൽ ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ കുറേ ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. പക്ഷേ എൻ്റെ ശബ്ദത്തിൽ അങ്ങനെ ചെയ്തു കൊടുക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എത്രമാത്രം വർക്കാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അത് നിങ്ങൾക്കേ അറിയാവൂ. അങ്ങനെ ആഗ്രഹമുള്ള ആൾക്കാർ, അങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്യണമെന്ന ആൾക്കാർ, ആഗ്രഹമുള്ള ആൾക്കാർ ഒന്ന് കമൻറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും ഞാൻ അങ്ങനൊരു കാര്യം ചെയ്യാം. അപ്പം ഞാനും വായിക്കും. ഇപ്പം ഞാനും കുറേ ബുക്സ് വാങ്ങി ഇങ്ങനെ വെച്ചിട്ടുണ്ട്, സമയമില്ലാത്തത് കൊണ്ട് വായിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനൊരു കാര്യം നിങ്ങൾക്ക് അങ്ങനെ അത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിലൂടെ എനിക്കും ആ ഒരു കാര്യത്തിന് വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഞാനിപ്പം കുറേ നാൾ മുന്നേ വായിച്ചുകൊണ്ടിരുന്ന ഒരു പുസ്തകമാണ് സെയിം സോൾ മെനി ബോഡീസ്. കുറേ നാൾ മുന്നേ വായിച്ചു, ഇത് പൂർത്തിയാക്കിയിട്ടില്ല, പകുതിയോ മുക്കാൽ ഭാഗമേ ആക്കിയിട്ടുള്ളൂ. പിന്നെ ഈ പുസ്തകം ഡൈയിങ് ടു ബി മീ, ഇത് അനിതാ മുർജിനിയുടെ ഒരു പുസ്തകമാണ്. അപ്പോൾ ഇതെല്ലാം പാസ്റ്റ് ലൈഫുമായി ബന്ധപ്പെട്ട കുറേ പുസ്തകങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കാനും നോക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പുസ്തകം, ഇതൊക്കെ ഇപ്പോൾ വാങ്ങിച്ച പുസ്തകമല്ല, ഒരു നാലഞ്ച് വർഷം മുന്നേ ഞാൻ വാങ്ങി വെച്ചിട്ടുള്ള പുസ്തകങ്ങളാണ് ഇത്. പക്ഷേ അതും അത്രയും പൂർണ്ണമായിട്ട് വായിച്ച് തീർക്കാൻ എനിക്ക് പറ്റിയില്ല പറ്റിയിട്ടില്ല. അപ്പം നിങ്ങൾക്കിത് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഞാനത് യൂട്യൂബിൽ ഞാൻ വായിക്കാം, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ. അപ്പോൾ അത് എത്രത്തോളം ആൾക്കാർക്കത് വേണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ നിങ്ങളതിൽ കമൻറ്റ് ചെയ്യുക പറ്റുമെങ്കിൽ. ഇതിൽ നിങ്ങളൊരു യാത്ര, ഒരു വളരെ പ്രതീക്ഷയോടുകൂടി ഒരു യാത്ര പോകുന്നു എന്നുള്ളതാണ്. അപ്പം ഇത് നിങ്ങൾ കുറേ കാലം കൊണ്ട് ആഗ്രഹിച്ചൊരു യാത്ര പോകുന്നതുമായിരിക്കാം, കാത്തിരുന്ന ഒരു യാത്ര. അത് വളരെ പ്രൊട്ടക്റ്റഡായിട്ട് നിങ്ങൾ ചിലപ്പോൾ പലതവണ നിങ്ങൾ ട്രൈ ചെയ്തത് നടക്കാത്തത് ഇപ്പം വീണ്ടും നിങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യുന്നു. ഇത് കുറേ ആൾക്കാർക്കും നിങ്ങൾ ഏതെങ്കിലും രാജ്യത്തേക്ക് പോകുന്ന ഒരു എനർജിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും ഒരു ചേഞ്ച് ആകുന്ന ഒരു എനർജിയാണ്. ഒരു പുതിയ വീട്ടിലേക്ക് പുതിയൊരു ഓഫീസിലേക്കൊക്കെ പോകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ കുറേ ആൾക്കാർ ഇതിലൊരു ഒരു തീർത്ഥാടനം പോലെ പോകുന്ന ആൾക്കാരുടെ എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. നൈറ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് ഇതിൽ, വിക്ടറിയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ട കാര്യത്തിൽ നിങ്ങൾ മറ്റുള്ളവർ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് വിക്ടറി വരില്ല എന്നുള്ളതാണ്. അപ്പം നമുക്കൊരു വിജയം വേണം. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് മറ്റുള്ളവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം, അവർ പുഷ് ചെയ്യണം, അവർ ഹെൽപ്പ് ചെയ്യണം. നമ്മൾ എപ്പോഴും നമ്മളുടെ വിജയം ആഘോഷിക്കാൻ പറ്റുന്നത്, പൂർണ്ണമായിട്ടും ആഘോഷിക്കാൻ പറ്റുന്നത് നമ്മളത് ഒറ്റയ്ക്ക് ചെയ്യുമ്പോഴാണ്. മാക്സിമം നമ്മൾ ആരെയും സഹായം പ്രതീക്ഷിക്കാതെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ട്. കുറേ കാര്യങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവരുടെ ഹെൽപ്പും കൂടെ വേണ്ടി വന്നേക്കാം. മറ്റുള്ളവരുടെ ഹെൽപ്പ് കൂടാതെ നമ്മൾ ചെയ്ത് തുടങ്ങേണ്ട കാര്യങ്ങൾ, അതിനി ആരെങ്കിലും ഡിപ്പെൻഡ് ചെയ്താൽ മാത്രമേ, ആരെങ്കിലും എന്നെ ഒന്ന് സഹായിച്ചാൽ മാത്രമേ എനിക്കത് പറ്റുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാർ, ആ ഒരു ചിന്ത മാറ്റി നിങ്ങൾ സ്വയം യാത്ര ചെയ്യാൻ, ആക്ഷൻ എടുക്കാൻ നിങ്ങൾ സന്നദ്ധരാവണം എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടേതായ സ്ട്രെങ്തും കിട്ടും, നിങ്ങൾക്ക് വിക്ടറി ഉണ്ടാകും എന്നുള്ളതാണ്. ഫൈവ് ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജിയാണ് ഇത്. നഷ്ടപ്പെടലിൻ്റെ ഒരു ഓർമ്മയാണ് കേട്ടോ. നിങ്ങൾ നഷ്ടപ്പെടലിൻ്റെ ഓർമ്മയിലിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിനകത്ത് ഒരു സ്കള്ളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ ഇത് നിങ്ങളിൽ നിന്നും പൂർണ്ണമായും വിട്ടുപോയ ഒരു വ്യക്തിയെക്കുറിച്ച് ഓർത്തിരിക്കുന്നു. ചിലപ്പോൾ അത് മരണപ്പെട്ടു പോയതായിരിക്കാം ചില ആൾക്കാർക്ക്. കാരണം ഇത് സ്കള്ളും ഒരു ഫയറും ഒക്കെ കാണുന്നത് കൊണ്ടാണ് ചിലപ്പോൾ അത് അങ്ങനെ അങ്ങനെ പോയതായിരിക്കാം. ചിലപ്പോൾ നിങ്ങളിൽ നിന്നും പൂർണ്ണമായി ഈ വ്യക്തി നിങ്ങളെ വിട്ടിട്ട് ഒരിക്കലും യൂണിയൻ ഉണ്ടാകാ ഉണ്ടാകൂല എന്ന് പറഞ്ഞൊക്കെ നിങ്ങൾ തിരിച്ചു വരാത്ത ഒരാളിനെ കാത്ത് ഇരിക്കുന്നു. പക്ഷേ നിങ്ങൾക്ക് പ്രതീക്ഷയില്ല, നിങ്ങൾക്ക് കാത്തിരിപ്പ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്തതെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കുക.
അത് എന്നിട്ട് ഈ ഒരു സ്ട്രെങ്തിൽ നിങ്ങൾ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് മാത്രമേ അത് പറ്റുള്ളൂ. നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ വേറൊരു ശക്തിക്കും പറ്റൂല, നിങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ. നിങ്ങൾ ആ ഒരു ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. ഈ ഒരു നെഗറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡിൽ നിന്നും നിങ്ങൾ ഒന്ന് മാറേണ്ടിയിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഫൈവ് ഓഫ് കപ്പാണ്. ഇതിൽ എപ്പോഴും ഫൈവ് ഓഫ് കപ്പും ഫൈവ് ഓഫ് പെൻറ്റക്കിളും ഒക്കെ ഒരുമിച്ച് വരാറുണ്ട്. കാരണം ഇതിൽ കുറേ ഒരു കാര്യം നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഒന്നിലധികം കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയി. ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഈ നഷ്ടപ്പെട്ടു പോയതിനെ വിട്ടുകളഞ്ഞ് നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കാതെ, നിങ്ങൾ അതിൽ തന്നെ ഫോക്കസ് ചെയ്യാതെ നിങ്ങൾ ഒന്ന് മാറിപ്പോകാൻ ശ്രമിക്കുക. അങ്ങനെ മാറിപ്പോകാൻ ശ്രമിക്കുമ്പോഴാണ് നിങ്ങൾക്ക് സക്സസ് ഉണ്ടാകുന്നതെന്നുള്ളതാണ്. ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ കുടുങ്ങിക്കിടക്കുന്നത് അതിൽ നിങ്ങൾ ഏറ്റവും സന്തോഷം എക്സ്പീരിയൻസ് ചെയ്യുന്നുള്ളത് എന്നുള്ളതുകൊണ്ടാണ്. ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സന്തോഷം, നിങ്ങൾ ആഗ്രഹിച്ചൊരു സന്തോഷം അത് കിട്ടിയത് ഈ ഒരു കാര്യത്തിലായിരിക്കണം. അത് പലപ്പോഴും അങ്ങനെയാണ്. നമ്മളുടെ മുന്നിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിലും നമ്മളുടെ മനസ്സിന് തൃപ്തിയാവുന്ന ഒരു കാര്യമുണ്ട്. ആ ഒരു കാര്യം നിങ്ങൾ ഏതെങ്കിലും വ്യക്തിയിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തോ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകും. അങ്ങനെ ചെയ്തത് കൊണ്ട് എന്ത് പറ്റി? നിങ്ങളിപ്പോഴും ആ മനസ്സിൽ അല്ലെങ്കിൽ ആ ഒരു ആറ്റിറ്റ്യൂഡിൽ ആ ഒരു സ്ഥ ആ ഒരു സ്ഥലത്ത് കുടുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. എപ്പോഴും നിങ്ങൾക്ക് സന്തോഷം വേണമെങ്കിൽ അവിടെ പോകണം, അല്ലെങ്കിൽ ആ ഒരു കാര്യം ചെയ്യണം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി വേണം എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങളതൊന്ന് മാറ്റിക്കളയേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ആ സന്തോഷം നമുക്ക് ചിലപ്പം കുറച്ച് സമയത്തേക്ക് മാത്രം ദൈവം തന്നിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനം വരെ ഉണ്ടാകണം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നെങ്കിൽ അത് തെറ്റാണെന്നുള്ളതാണ്. അത് ചില കാര്യങ്ങൾ ചില സമയത്ത് മാത്രം എക്സ്പീരിയൻസ് ചെയ്ത് വിട്ടുകളയേണ്ട കാര്യങ്ങളുണ്ട്. അത് തിരിച്ചറിയാതെ ഇതെന്നും എൻ്റെ കൂടെ വേണം എന്ന് ചിന്തിക്കാതിരിക്കുക. സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. നിങ്ങൾ അടുത്ത സ്റ്റെപ്പാണ്. ഇപ്പോൾ ഫൈവ് ഓഫ് പെൻറ്റക്കിളും ഫൈവ് ഓഫ് കപ്പും കഴിഞ്ഞ് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ ആ ഒരു ശക്തിയും ധൈര്യവും ഒക്കെ പുറത്തെടുത്ത് നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് വരുന്നത് സക്സസ് ആണെന്നുള്ളതാണ്. നിങ്ങളെ എതിർത്തിരുന്ന അല്ലെങ്കിൽ നിങ്ങളെ പിറകോട്ട് വലിച്ചിരുന്ന കുറേ ആഗ്രഹങ്ങളും കുറേ വ്യക്തികളും ഒക്കെ അത് നിങ്ങളുടെ മനസ്സ് നിങ്ങൾ നിയന്ത്രിച്ചാൽ അതൊക്കെ നിങ്ങൾക്ക് മാറ്റിക്കളഞ്ഞ് അവരെ ആ ഒരു ഓർമ്മ ഓർമ്മ പോലും അവശേഷിക്കാതെ നിങ്ങൾക്ക് മാറ്റി പോകാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ഏറ്റവും സന്തോഷം എക്സ്പീരിയൻസ് ചെയ്തതിൽ തന്നെ നിന്നാൽ അത് നടക്കൂല. അല്ലെങ്കിൽ ചിലപ്പോൾ ഇതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. കുറേ ആൾക്കാർ നിങ്ങളെ ഉപദ്രവിച്ചു, നിങ്ങളെ ചീറ്റ് ചെയ്തു, നിങ്ങളെ തോൽപ്പിച്ചു കൊണ്ടേ ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ നിങ്ങളത് വിട്ടുകളഞ്ഞ് നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടിരുന്നാൽ അവർ അവരുടെ ആയുധം അടക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത്. ഇതൊന്നും നടക്കൂല എന്നുള്ളതാണ്. നമ്മൾ ആ എനർജിയിൽ നിന്നും പൂർണ്ണമായും നമ്മൾ വിട്ടുപോവുക എന്നുള്ളതാണ്. ആ ഒരു എനർജിയുമായിട്ടുള്ളൊരു കോഡ് കട്ട് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുക. നമ്മളുടെ ഇമോഷൻ അതിൽ കണക്റ്റഡ് ആക്കാതിരിക്കുക.
നമ്മൾ എല്ലാ വ്യക്തികളും ഇമോഷണലി നമ്മൾ കണക്റ്റഡ് ആയിരിക്കും. നമ്മൾ ചിന്തിക്കുന്ന ആൾക്കാരൊക്കെയും ചിലപ്പോൾ നമ്മളെയും ചിന്തിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ആവോ അവരെന്തായിരിക്കും ചെയ്യുന്നത്, അവരെന്താണ് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ ആ ഈ നമ്മളുടെ ഇമോഷൻ അവരുമായിട്ട് കണക്റ്റഡ് ആകും. അവർ നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്താൽ പെട്ടെന്ന് നമുക്ക് അഫക്റ്റ് ചെയ്യുന്നത് നമ്മൾ അവരെ പറ്റി ചിന്തിക്കുന്നത് കൊണ്ടാണെന്ന് മനസ്സിലാക്കുക. നമ്മളെ പലരും പറയാറുണ്ട്, ഇല്ല ഞങ്ങൾ ചിന്തി ഞാൻ ചിന്തിക്കാറേ ഇല്ലെന്ന്. പക്ഷേ അത് എപ്പോഴെങ്കിലുമൊക്കെ ആ ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ള തോട്ട് നിങ്ങളെ ഉള്ളിൽ വരും. അപ്പോൾ പ്രത്യേകിച്ചും നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് നമ്മളെ ദ്രോഹിച്ച ആൾക്കാരെ കുറിച്ചിട്ടാണ് എപ്പോഴും. എന്നാലും എന്നോടത് ചെയ്തല്ലോ ചെയ്തല്ലോ എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ ഉള്ളിൽ വന്നേക്കാം. ഈ ഒരു ചിന്ത അവർ നിങ്ങളെ ദ്രോഹിക്കാൻ വീണ്ടും വീണ്ടും നിങ്ങളെ തന്നെ പ്രേരിപ്പിക്കുന്നതാണ്. കാരണം നിങ്ങളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് നിങ്ങളെ പറ്റിയുള്ള ഒരു ഓർമ്മകൾ വരെയും ചിന്ത വരെയും അവർക്ക് ചിലപ്പോൾ നിങ്ങളെ ദ്രോഹിക്കാൻ വീണ്ടും വീണ്ടും തോന്നിക്കൊണ്ടേയിരിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ അവർ ചെയ്യുന്ന പല കാര്യങ്ങളും നിങ്ങളിലേക്ക് പെട്ടെന്ന് കണക്റ്റഡ് ആകും. അതുകൊണ്ടാണ് നെഗറ്റീവായിട്ടുള്ള വ്യക്തികളെയും സാഹചര്യങ്ങളെയും നമ്മൾ മനഃപൂർവ്വം മറികടന്ന് നമ്മളുടെ മനസ്സിനെ ഒന്ന് നിയന്ത്രിച്ച് നമ്മൾ മുന്നോട്ട് പോകണം എന്ന് പറയുന്നത്. എംപ്രസ്സാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ ആറ്റിറ്റ്യൂഡിലും നമ്മളുടെ അപ്പിയറൻസിലും ഒക്കെ മാറ്റം വരുത്തേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മളെ ബോഡി ഷേമിങ് ചെയ്ത കുറേ ആൾക്കാരുണ്ടായിരിക്കും. അയ്യോ, ഇപ്പം പൊതുവെ അങ്ങനെയാണല്ലോ. അങ്ങനെയൊക്കെ ചെയ്ത ആൾക്കാർ നമ്മളത് വിഷമിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റാൻ പറ്റുന്നതേ ഉള്ളൂ എന്നുള്ളതാണ്. നമ്മൾ ഏതാണോ ആകേണ്ടത്, ഏത് രൂപത്തിലാണോ നമ്മളാകേണ്ടത്, നമ്മുടെ മനസ്സ് മനഃശക്തി കൊണ്ട് നമുക്ക് കുറേയധികം മാറ്റം വരുത്താൻ പറ്റും എന്നുള്ളതാണ്. പാസ്റ്റിൽ നിങ്ങളുടെ നിങ്ങളായിരുന്ന ഒരു കണ്ണിൻ്റെ കളറൊക്കെ മാറിയ ആൾക്കാരുണ്ടായി ഉണ്ട്. അത് ഉണ്ടായിരിക്കും എന്നല്ല, ഉണ്ട് കേട്ടോ, ഉറപ്പായിട്ടും. നിങ്ങളുടെ ഹെയറിൻ്റെ സ്ട്രക്ചറോ കളറോ ഒക്കെ മാറിയ ആൾക്കാരുണ്ട്. കണ്ണിന് കളർ മാറിയ, സ്കിൻ ടോൺ ചേഞ്ചായ, നമ്മളുടെ ഫിഗർ മാറിപ്പോയ അങ്ങനെയൊക്കെ ആൾക്കാർ ഉണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ എപ്പോഴും ഈ നെഗറ്റീവ് ഇമോഷൻസിൽ ഇരിക്കാതെ ഈ കാര്യം, ഈ എനർജി മുഴുവൻ നമ്മളെ മാറ്റാൻ വേണ്ടി ഒന്ന് ശ്രമിക്കുക ശ്രമിക്കുക. ഇപ്പം നമ്മൾ ഇപ്പോൾ വെയിറ്റ് കൂടി കൂടുതലാണെന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ ഒന്ന് എക്സർസൈസൊക്കെ ചെയ്യാൻ ശ്രമിക്കുക, കുറച്ച് നടക്കുക, ഒന്ന് എക്സർസൈസൊക്കെ ചെയ്ത് നമുക്ക് നമ്മളെ ഒന്ന് കെയർ ചെയ്ത് പാമ്പർ ചെയ്ത് കൊണ്ടുപോവുക. നമ്മളെപ്പോഴും നമ്മളെ പാമ്പർ ചെയ്യാൻ മറ്റുള്ളവരെ മറ്റുള്ളവർ ചെയ്യണം എന്നാണ് ആഗ്രഹിക്കുന്നത്. മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് കൂടുതൽ നമുക്ക് ചെയ്യേണ്ട ചെയ്തു തരേണ്ട കാര്യങ്ങൾ ചെയ്യണം. ഇതൊന്നും വേണ്ട. നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് എപ്പോൾ നിൽക്കുന്നോ അപ്പോഴാണ് മറ്റുള്ളവർ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുന്നത്. എംപ്രസ് എന്ന് പറയുന്നത് ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള എനർജിയാണ്. ഒറ്റയ്ക്ക് നിന്ന് എന്തും ചെയ്യാൻ പറ്റുന്ന, മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റിയാണ്. അപ്പോൾ മറ്റുള്ളവരെ പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യിപ്പിക്കുന്ന ഒരാളും കൂടെയാണ് എംപ്രസ്. അപ്പോൾ നമുക്ക് നമ്മളുടേതായ ഒരിടത്ത് സന്തോഷമായിട്ട് പ്രൗഢിയോടെ ഇരിക്കാൻ പറ്റും എന്നുള്ളതാണ്. ആ ഒരു എംപ്രസ് എനർജിയിൽ നിങ്ങൾ ഇരിക്കണമെങ്കിൽ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് ഒന്ന് മാറ്റേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങളെ മറ്റുള്ളവർ കൂടുതൽ ശ്രദ്ധിക്കും, അങ്ങനെയൊക്കെ പറയാട്ടോ.
ഒരു കാർഡ് കൂടി എടുക്കാം. ടെൻ ഓഫ് സോഡ്സ് ആണ്. കുറേ ട്രാപ്പ് ഉണ്ട് എന്നുള്ളതാണ്, കുറേ ബർഡൻ ഉണ്ട്, കുറേ ഒബ്സ്റ്റക്കിൾസ് ഉണ്ട്. നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത വണ്ണമുള്ള ഒരു ഒരു കാർമിക്കായിട്ടുള്ള കെട്ടുപാടുകൾക്കുള്ളിൽ ജീവിക്കുന്ന ആൾക്കാർ. നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക, ഇതൊന്ന് നിങ്ങൾ ഒന്ന് മറികടന്ന് പുറത്ത് പോകേണ്ടിയിരിക്കുന്നു. ഈ നിങ്ങളുടെ ഒരു കാർമിക് സിറ്റുവേഷൻ ഉടനെ തന്നെ എൻഡ് ആകുന്നു. ആ എൻഡ് ആകുന്നതിൻ്റെ സ്ട്രഗിളായിരിക്കും ഏറ്റവും കൂടുതൽ. ഇപ്പം നമുക്കൊരു പ്രശ്നം വന്നത് തീരുമ്പോഴാണ് ഏറ്റവും വലിയ പെയിൻ കിട്ടണത്. അപ്പം അതുപോലത്തെ ഒരു സ്ട്രഗിളിങ് ഫേസിൽ നിങ്ങൾ കടന്നു പോകുന്നു എന്നുള്ളതാണ്. ഇത് എൻഡ് ആകുന്നു. ടെൻ ഇപ്പോൾ ടെൻ ഓഫ് സോഡ്സ് എന്ന് പറയുന്നൊരു പെയിൻഫുൾ എൻഡിങ് ആണ്. പെയിൻഫുൾ എൻഡിങ് വരുമ്പോൾ നമ്മൾ ഒരു കാര്യം എൻഡ് ആകുമ്പോൾ അടുത്തൊരു പുതിയ കാര്യം തുടങ്ങുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു കാര്യം ഇന്നത്തെ ദിവസം എൻഡ് ആകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. നിങ്ങളിലുള്ള നിഗൂഢമായ ശക്തികളെ നിങ്ങൾ ഉണർത്താൻ ശ്രമിക്കുക. നിങ്ങളുടെ കഴിവുകൾ മനസ്സിലാക്കുക. നമ്മളെപ്പോഴും നമ്മളുടെ സോളുമായിട്ട് കണക്റ്റഡായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ പ്രകൃതി തരുന്ന ആ ഒരു സൂചനകളെ നമ്മളെപ്പോഴും കണക്ട് ചെയ്യാൻ നോക്കുക. നമ്മളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനും പ്രകൃതി നമുക്ക് എന്ത് സൂചനകളാണോ തരാൻ പറ്റുന്നത് അത് നമ്മൾ കണക്ട് ചെയ്താൽ തന്നെ നമ്മളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായി എന്നുള്ളതാണ്. അതിൽ വിശ്വസിക്കുക. ഹൈ പ്രീസ്റ്റസ് ഹൈലി ഇൻഡ്യൂട്ടീവായിട്ടുള്ള ഒരാളാണ്. അതിൽ വിശ്വസിക്കുക. നമുക്ക് പലപ്പോഴും നമുക്ക് വരുന്ന ഈ ഗട്ട് ഫീലിംഗ് എല്ലാം അതൊന്നും വിശ്വസിക്കാൻ നമ്മൾ തയ്യാറല്ല. നമ്മളുടെ ഫീലിങ്സും നമ്മളെ ഇൻഡ്യൂഷനും രണ്ടാണ്. ഒന്നാമത്തെ കാര്യം, നമ്മളെ ഫീലിങ്സ് എന്ന് പറയുന്നത് നമുക്ക് ഉണ്ടായിട്ടുള്ള പാസ്റ്റ് എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മുടെ ഈ ഇൻഡ്യൂഷൻ എന്ന് പറയുന്നത് പെട്ടെന്നൊരു നിമിഷം നിമിഷം നമുക്ക് തോന്നുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഇൻഡ്യൂഷനെ വിശ്വസിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ഹൈ പ്രീസ്റ്റസിൻ്റെ ഒരു എനർജിയിലേക്ക് വരിക. എല്ലാ ഒബ്സ്റ്റക്കിൾസും തകർത്ത് കളയാൻ നിങ്ങൾക്ക് പറ്റുമെന്നുള്ളതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് ഇങ്ങനെ തന്നെ ആയിരിക്കട്ടെ. എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. നിങ്ങൾ എനിക്ക് അയക്കുന്ന മെസ്സേജ് എല്ലാം ഞാൻ കാണുന്നുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമാണ്. എല്ലാവർക്കും ചിലപ്പോൾ അതേപോലെ എനിക്ക് മെസ്സേജ് അയക്കാനുള്ളൊരു സമയമില്ല, നിങ്ങൾ ക്ഷമിക്കുക. ഞാൻ എല്ലാവർക്കും എല്ലാവരുടെയും മെസ്സേജും കമൻറ്റും ഒക്കെ കാണുന്നുണ്ട്. പിന്നെ നമുക്കിപ്പോൾ പേഴ്സണൽ മെസ്സേജ് കുറേ ആൾക്കാർ അയക്കൂട്ടാ, കുറേ ആൾക്കാർ. ആ പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ കുറേ ആൾക്കാരും ഇത് ടാരോ പഠിപ്പിക്കുമോ എന്ന് ചോദിക്കാറുണ്ട്. ഞാൻ ടാരോ പഠിപ്പിക്കുന്നില്ല കേട്ടോ. കുറേ ആൾക്കാർ ദിവസം ഒരു പത്തിൽ പത്ത് പേരെങ്കിലും എന്നോട് ടാരോ പഠിപ്പിക്കുമോ എന്ന് ചോദിക്കാറുണ്ട്. ടാരോ ഞാൻ പഠിപ്പിക്കുന്നില്ല. കാരണം ടാരോ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അറിവ് എനിക്ക് ടാരോയെക്കുറിച്ചില്ല എന്നുള്ളതാണ്. ഈ ടാരോ ഞാൻ സ്വന്തമായിട്ട് പഠിച്ചതാണ്. അതെങ്ങനെയോ എന്നിലേക്ക് വന്നു ചേർന്ന ഒരു കാര്യമാണ് ടാരോ. അപ്പോൾ ഇത് അത്രയും ശരിക്കും അഗാധമായ അറിവുണ്ടായിരിക്കണം ടാരോ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് അങ്ങനെ ഇതെൻ്റേതായ രീതിയിൽ ഞാൻ റീഡ് ചെയ്യുന്നതാണ്. അപ്പോൾ പിന്നെ എനിക്കൊരു ഞാൻ തന്നെ പഠിച്ച കാര്യമാണ് ടാരോ. അപ്പോൾ എനിക്കത് നിങ്ങൾക്ക് പ പഠിപ്പിച്ചു തരാൻ എനിക്ക് പറ്റൂല, എനിക്ക് അറിഞ്ഞുകൂടാ അത് എങ്ങനെയാണ്. ഇതെൻ്റെ ഇൻഡ്യൂഷൻ ബേസിൽ ഞാൻ ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ അത് ഒരിക്കലും ഇൻഡ്യൂഷൻ ഒരിക്കലും നമുക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല, അത് സെൽഫായിട്ടുണ്ടാകേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടാരോ നമുക്ക് എനിക്ക് പഠിപ്പിച്ച് കൊടുക്കാൻ എനിക്ക് പറ്റില്ല, കാരണം അത്രയും അറിവ് എനിക്ക് ടാരോയെക്കുറിച്ചില്ല എന്നുള്ളതാണ്. ഇത് ചിലപ്പോൾ അവസാനം സ്കിപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അത് നിങ്ങൾ കേട്ടില്ല എന്നുണ്ടെങ്കിൽ നാളത്തെ ഇതിൽ ഞാൻ ആദ്യം തന്നെ പറയാം. കാരണം കുറേ ആൾക്കാരിങ്ങനെ ചോദിക്കും. അപ്പോൾ എല്ലാവർക്കും എനിക്ക് ചിലപ്പോൾ പേഴ്സണൽ മെസ്സേജ് അയക്കാൻ പറ്റിയില്ല എന്ന് വരുന്നത് കൊണ്ടാണ് ഞാനൊരു ഇത് മെസ്സേജ് ഇങ്ങനെ പറയണമെന്ന് കുറേ ദിവസം കൊണ്ട് വിചാരിക്കും. പക്ഷേ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാനിത് മറന്നു കൂട്ടാ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ആദ്യം തന്നെ ഇത് പറയാം. ചിലപ്പം അവസാനം തിരക്കുള്ളവർ സ്കിപ്പ് ചെയ്ത് പോകുമല്ലോ, പറയാട്ടാ. അപ്പോൾ ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ദീപാവലി എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. നിങ്ങളിലുള്ള എല്ലാ നെഗറ്റീവ് എനർജിയും റിലീസ് ചെയ്യാൻ ഇന്നത്തെ ദിവസം നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.